Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on 9446442055.
കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ദേശവ്യാപകമായി സിപിഐ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സിപിഐ wadakkanchery ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല.
സിപിഐ നേതാവ് എം എ വേലായുധന്റെ അധ്യക്ഷതയിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശൻ, മണ്ഡലം secretary M U Kabir, municipal vice chairperson Sheela Mohan എന്നിവർ പ്രസംഗിച്ചു. Local committee secretary C V Paulose, local assistant secretary P Satheesh Kumar എന്നിവർ സന്നിഹിതരായിരുന്നു. K P Thomas, Sunil Kunnatheri, K K Surendran, A A Chandran, Charlie V S, Johnson Ponalur, Riyas A A, Abdul Saleem K A തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. VCV news, Vadakkanchery.